മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Wadakkanchery Lottery Agents and Sellers Union CITU area convention wadakkanchery യിൽ നടന്നു. CITU area committee ഹാളിൽ നടന്ന പരിപാടി ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് union ജില്ലാ സെക്രട്ടറി ടി ബി ദയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം P P Anirudhan, CITU Vadakkanchery area vice president K M Moidu, union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Jayanthan, K A Thankappan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ ഏരിയ സെക്രട്ടറി കെ എം അഷറഫ് സന്നിഹിതനായിരുന്നു. ടി ആർ രജിത്ത് അധ്യക്ഷത വഹിച്ചു. പി എ ജയൻ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ കൺവെൻഷൻ, ഇത്തരത്തിലൊരു കൺവെൻഷൻ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചത് വളരെ മുമ്പ്, കഴിഞ്ഞ മാസത്തിലാണ് നമ്മൾ അങ്ങനെ കൺവെൻഷൻ വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പ്രധാനമായും ഇവിടെ അഷറഫ് സൂചിപ്പിച്ച പോലെ നമ്മുടെ മേഖലയ്ക്കകത്ത് ഒട്ടനവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് വില കുറച്ച് വിൽപ്പനയും ഓൺലൈൻ കച്ചവടവും സെറ്റ് ലോട്ടറിയും എഴുത്ത് ലോട്ടറിയും ഇപ്പൊ പുതിയതായിട്ട് കടന്നു വന്നിട്ടുള്ള ലോട്ടറി കട. ഇത്തരം തെറ്റായ ഒരു കച്ചവട രീതി നമ്മുടെ മേഖലയ്ക്കകത്ത് ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട്. വില കുറച്ച് വിൽപ്പന കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. നമ്മുടെ തൊഴിലാളികൾക്കൊക്കെ കിട്ടുന്ന വരുമാനം കുറച്ച് മതി എന്ന നിലയിലേക്ക് അവർ തന്നെ തങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ കുറച്ചുകൊണ്ട് വില കുറച്ചു കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നോട്ടീസ് അടിച്ച് എല്ലാ തൊഴിലാളികൾക്കും ഇത് വിതരണം ചെയ്ത് ഇതിനു വേണ്ടിയിട്ടാണ്.
VCV news, Vadakkanchery.
You are watching VCV News.